ചാനൽ കാണുന്ന എല്ലാവരും തന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. Bigboss വിന്നറായ അനുമോൾ, എല്ലാവരുടെയും വിചാരം അനുമോളുടെ പൊട്ടത്തിയാണ്, അനുമോൾക്ക് ഒന്നും അറിയില്ല എന്നൊക്കെയാണ്. എന്നാൽ അതെല്ലാം തെറ്റിച്ചിരിക്കുകയാണ് അനുമോൾ. അനുമോൾ നല്ല ബുദ്ധിയുള്ള ഒരു പെൺകുട്ടി തന്നെയാണ്. മിഥുൻ കഴിഞ്ഞ ദിവസം ഒരു ചോദ്യം ചോദിച്ചിരുന്നു അനുമോളോട്. അനുമോളും മിഥുനുമായിരുന്നു വേദിയിലുണ്ടായിരുന്നത്. ചോദ്യം ഇങ്ങനെയാണ്: ക്ലിഫ് ഹൗസും അതേപോലെ തന്നെ വൈറ്റ് ഹൗസും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് അനുമോളോട് മിഥുൻ ചോദിച്ചപ്പോൾ അനുമോൾ മറുപടി പറഞ്ഞതാണ്, ക്ലിഫ് ഹൗസ് അവിടെ നന്ദൻകോടല്ലേ തിരുവനന്തപുരം, പിണറായി സാർ താമസിക്കുന്നതല്ലേ ക്ലിഫ് ഹൗസ്, അതെനിക്കറിയാം എന്നായിരുന്നു അനുമോളുടെ പ്രതികരണം. ഇതിനിടെ മിഥുൻ പലതവണ ഉത്തരത്തിൽ നിന്ന് അനുമോൾക്ക് ശ്രദ്ധ തെറ്റിക്കാൻ നോക്കിയെങ്കിലും നടന്നില്ല. പിന്നീട് മിഥുൻ വീണ്ടും വൈറ്റ് ഹൗസിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അനുമോൾ ആദ്യം ആത്മവിശ്വാസം കാണിച്ചില്ല. മൈക്ക് മാറ്റി മിഥുനോട് ഉത്തരം പറഞ്ഞ ശേഷം ഇത് കോടീശ്വരൻ പരിപാടിയാണോ എന്ന് അനുമോൾ ചോദിച്ചു. ഒടുവിൽ അമേരിക്കൻ പ്രസിഡന്റ് താമസിക്കുന്ന സ്ഥലമല്ലേ എന്ന് അനുമോൾ പറഞ്ഞതോടെ സദസ്സിൽ നിന്ന് വലിയ കയ്യടിയാണ് ഉയർന്നത്. അനുമോൾ ഒരു ജീനിയസ് ആണെന്ന് അതോടുകൂടി തെളിയുകയും ചെയ്തു. അനുമോളെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകളൊക്കെ മാറി മറിയുന്ന ഒരു കാഴ്ചയായിരുന്നു അവിടെ കാണാൻ കഴിഞ്ഞിരുന്നത്.